അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ശിഷ്യന്മാരുടെ യാത്രയാണ്. ഒരു കുർബാന കഴിഞ്ഞുള്ള ശിഷ്യന്മാരുടെ യാത്രയാണ്. ഒരു തിരുനാൾ കഴിഞ്ഞ് തിരുനാളിൻ്റെ പതിനഞ്ച് ദിവസങ്ങൾ നമ്മൾ കടന്നു പോയതിന് ശേഷം ജീവിതത്തിൻ്റെ ഒരു യാത്രയാണ്. പറയുന്നു, അവർ കടലിൽ പെട്ടുപോയി. അവർ ഒൻപത് മണിക്കൂറോളം, ഇതാ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തേണ്ട ദൂരം ഒൻപത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അവരെത്തിച്ചേരുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ദൈവമറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നവർ അവർ ജീവിതത്തിൽ വിജയിച്ചവരാണ്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ശുശ്രൂഷയിലൊക്കെ മരുഭൂമിയിലൂടെ നടന്ന ജനത്തിൻ്റെ ജീവിതവുമൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. ദൈവം ഓരോ ജീവിതാനുഭവങ്ങളെയും ഒരു കൂദാശയായി, ഒരു ദൈവാനുഭവമായി, ദൈവാഭിഷേകമായി മാറ്റുന്നുണ്ട്. ഹല്ലേലൂയ.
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 ഒരു സങ്കടത്തെ കൂടെ പോകുമായിരിക്കും. നിങ്ങൾ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഒരു രോഗം. ഇപ്പം ഒരു ഒരു മകളവിടെ നിൽപ്പുണ്ടായിരുന്നു, നാളെ അറിയാം ബയോപ്സിയുടെ റിസൾട്ട്. ഇപ്പം ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നമുക്ക് വയറ്റുവേദന പോലും ഇല്ല, ആ കൊച്ചിൻ്റെ വയറ്റ് ക്യാൻസർ. അതുപോലെ ചില മനുഷ്യർ നിൽക്കുന്ന ഇടങ്ങളുണ്ടല്ലോ, ആ ഇടങ്ങളുടെ പേരാണ് അൾത്താര. ഈ മുറിച്ച് വെക്കപ്പെട്ട അനുഭവങ്ങളും മുറിവേറ്റ അനുഭവങ്ങളുമായിട്ട് നിൽക്കുന്നവർ നിൽക്കുന്ന ഇടത്തിൻ്റെ പേര് അൾത്താര. നല്ല തടിമാടനായിട്ട് കയ്യും പിടിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുന്നവനൊന്നും അൾത്താരയിലൊന്നുമല്ലെന്നേ. അവൻ തിന്നും കുടിച്ചും ഉല്ലസിച്ചും അർമാദിച്ചും അങ്ങനെ ജീവിച്ചു പോവുക. ജീവിതത്തിൻ്റെ നൊമ്പരത്തിലും ആഴങ്ങളിലും വേദനകളിലും ആരുമറിയാതെ ഏങ്ങലടിച്ച് നിൽക്കുന്ന വ്യക്തി അവൻ അവൻ മോറിയാ മല കയറുന്ന അബ്രഹാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബലിപീഠത്തിൽ കിടത്തപ്പെടുന്ന ഇസഹാക്കാണ് അവൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ തിരിച്ചറിയാം, something about it, divinity about it. ഒരു ദൈവികതയുണ്ട് മക്കളെ. ജീവിതത്തിലെ സങ്കടങ്ങൾക്കും വേദനകൾക്കുമൊക്കെ ഒരു ദൈവികതയുണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റും. എന്തൊരു മഹത്വം അതല്ലേ. ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പം ഭക്ഷണമില്ലാത്തിടത്തും ഒരു ദൈവികതയുണ്ടെന്നും അത് ഈശോയുടെ മരുഭൂമിയിലെ നാൽപ്പത് ദിവസത്തിലെ പങ്കാളിത്തമാണെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റിയാലോ. ശരീരത്തിലൊരു മുറിവേൽക്കുമ്പം അത് കാൽവരി മലയിൽ ഈശോയ്ക്ക് കിട്ടിയ തിരുമുറിവ് എനിക്ക് പങ്കുവെച്ച് തന്നതാണെന്ന് ധ്യാനിക്കാൻ പറ്റുമ്പോഴോ, ബുദ്ധിമുട്ടല്ലേ? വല്ലാത്ത ബുദ്ധിമുട്ടാന്നേ. മാനുഷികമായിട്ട് ചിന്തിച്ചാൽ ബുദ്ധിമുട്ടാണ്. സഹനം തരണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച വിശുദ്ധൻ അനേകരുണ്ട് കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോരാ പോരാന്ന് പറഞ്ഞ് മട്ടോളം വേണമെന്നൊക്കെ പറഞ്ഞ് ബലം പിടിച്ച ആസീസിലെ ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ളവർ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മക്കളെ, ജീവിതത്തിൽ ബലത്തോടെ കാണാം.
Hallelujah.
ഇവിടെ അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടല്ല മക്കളെ, നിങ്ങളുടെ ജീവിതങ്ങൾ അത്ഭുതമായ അത്ഭുതകരമായ ഒരു ജീവിതമാക്കാൻ വേണ്ടിയിട്ടുള്ള ശുശ്രൂഷയാണ്. അത്ഭുതം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശുശ്രൂഷയല്ല ഇത്. നിങ്ങളുടെ ജീവിതങ്ങൾ ഒരു അത്ഭുതമായിട്ട് മാറാനുള്ള ശുശ്രൂഷയാണ് ഇത്. ഹല്ലേലൂയ.
Hallelujah.
ഇവിടെ കിട്ടുന്നൊരു ചെറിയ അത്ഭുതം കൊണ്ട് പോകാനല്ല കുഞ്ഞ. നിന്റെ ജീവിതത്തെ നീ അത്ഭുതത്തോടെ നോക്കും. നിന്റെ ദുഃഖങ്ങളെയും നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും നീ അത്ഭുതത്തോടെ നോക്കുന്ന ഒരു ദൈവാഭിഷേകം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അച്ഛനും പ്രസംഗിക്കാനൊക്കെ എളുപ്പമാണ്. വീടുമില്ല കൂടുമില്ല ഒന്നുമില്ലാത്തവൻ എന്തും വിളിച്ചു പറയാലോ. മക്കളുടെ കല്യാണം നടക്കുന്നില്ല. വിദേശത്തുനിന്ന് കയറ്റിവിടാൻ പോവാ കൊച്ചിനെ. ഓസ്ട്രേലിയക്ക് പത്ത് മുപ്പത് ലക്ഷം രൂപ മുടക്കി പോയതാ, അല്ലെ ന്യൂസിലൻഡിന് മുപ്പത് ലക്ഷം രൂപ മുടക്കി കൊച്ചിനെ കയറ്റിവിടാൻ പോവാ. അച്ഛന് മൈക്ക് വെച്ച് പ്രസംഗിക്കാനൊക്കെ എളുപ്പമാണ്. അച്ഛൻ മൈക്ക് വെച്ച് പ്രസംഗിക്കും, നിങ്ങൾ സ്വർഗത്തിൽ പോവുകയും ചെയ്യും. ആ കൊച്ചൻ്റെ അപ്പനുണ്ടല്ലോ, അയാളെല്ലാം വിറ്റും പെറുക്കിയും വെച്ച് നിൽക്കുന്ന മനുഷ്യനാണ്. മോള് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ നഷ്ടപ്പെടുന്ന മുപ്പത് ലക്ഷം രൂപയാണ്. വീടിൻ്റെ ആധാരം ബാങ്കിലിരിക്കുക. ഒരു കൊല്ലമല്ല, രണ്ട് കൊല്ലമല്ല, മൂന്ന് കൊല്ലം കഴിയുമ്പോൾ വീട് പോലുമില്ലാതെ വഴിയാധാരമാകുന്നൊരു മനുഷ്യനോടാണ് ഞാൻ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളെ, ഫയർ, തീക്കകത്താണ് സുവിശേഷമുള്ളത്, തീക്കകത്താണ് കുർബാനയുള്ളത് മക്കളെ. പട്ടുമെത്തയിൽ കിടന്നുകൊണ്ടൊന്നും സുവിശേഷമൊന്നുമില്ലെന്നേ. പട്ടുമെത്തയിലൊന്നും സുവിശേഷമൊന്നുമില്ല. വിഭവസമൃദ്ധമായ മേശയിലും സുവിശേഷമില്ലെന്നേ. നല്ല ആരോഗ്യമുള്ള ശരീരത്തിലും സുവിശേഷമില്ല. ഹല്ലേലൂയ. അതാ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പറയാൻ ബുദ്ധിമുട്ടാണ്, നമുക്കൊരു ഹല്ലേലൂയ പറയാൻ പോലും പാടാണ്. കാരണം ക്രിസ്തു അവിടെയാണ് പറഞ്ഞു വെക്കുന്നതൊക്കെ ഈ ക്രൂശിതനെ പറ്റിയാണ്. ഇതാ രാത്രിയുടെ യാമത്തിൽ അവിടെ നടന്ന നടന്നടുക്കുമ്പം അത് ദൈവമാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ ദൈവം കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്, ജീവിതത്തിൽ കേൾക്കുന്ന തട്ടും മുട്ടുമൊക്കെ മാലാഖമാർ നടക്കുന്നതിൻ്റെ സ്വരമാണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? ദേഹത്താരോ തട്ടി പാസ് ചെയ്തു, തിരിഞ്ഞു നോക്കുമ്പോൾ അത് മാലാഖയാണെന്നൊരു തിരിച്ചറിവ് കിട്ടണം കേട്ടോ നമുക്ക്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
കടലിന് മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി. അവർ വിഷമിക്കുക, ഇനി അടുത്ത ദുരന്തം കൂടെ വരിക. ഇത്രയും നേരം വള്ളത്തും കിടന്ന് കറങ്ങുന്നേ ഉള്ളൂ, ഇനി വള്ളത്തിലേക്ക് അവർ വിളിച്ചു പറഞ്ഞ് ഭൂതം, ഭൂതം, ഭൂതം. ദൈവപൈതലേ, നിൻ്റെ ഭയത്തിൻ്റെ പേരാ ഭൂതം. നിൻ്റെ ഭയത്തിൻ്റെ പേരാ ഭൂതം. ഭൂതം പിടിക്കും മക്കളെ, ഭൂതം പിടിക്കും. നിൻ്റെ ഭയം നിന്നെ വല്ലാതെ പിടിക്കും.
ഇന്നലെ കണ്ട ആരോ ഒരു മെസ്സേജ് ഇട്ടേക്കുന്നുണ്ട്. ഭയങ്കര ഒരു ഡോക്ടറാണ്, ഉയർന്ന ഉയർന്ന പഠനവും വിദ്യാഭ്യാസവും കഴിവുമുള്ള ഡോക്ടറാണ്. കഴിഞ്ഞ ആറ് മാസമായിട്ട് ജോലിക്ക് പോകുന്നില്ലായിരുന്നു. ഈ യൂട്യൂബിലൂടെ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം കണ്ട ശുശ്രൂഷ കണ്ടു കഴിഞ്ഞപ്പം ഇന്നലെ രാവിലെ തിങ്കളാഴ്ച തീരുമാനമെടുക്കുക മതിന്ന്. നമുക്ക് ശുശ്രൂഷയുടെ അർത്ഥമൊക്കെ ഇത്രയേ ഉള്ളെന്ന്. ഒരാൾ യൂട്യൂബിലൂടെ ശുശ്രൂഷ കണ്ടാൽ മതി മക്കളെ. അമേരിക്കയിലും കണ്ടേ ഡോക്ടർ, അമേരിക്ക യു കെ ആണോന്ന് കൃത്യം ഞാൻ നോക്കിയില്ല. ഇതിനകത്ത് കിടപ്പുണ്ട്, മെസ്സേജ് കിടപ്പുണ്ട്. മക്കളെ, ഒരു രണ്ട് മണിക്കൂർ തന്നെ ഒന്നര മണിക്കൂറിൽ ശുശ്രൂഷ പോകുന്നു, ഒരു മണിക്കൂറും പത്ത് മിനിറ്റും. കഴിഞ്ഞ പതിമൂന്ന് ദിവസം ശുശ്രൂഷ ഒരു മണിക്കൂർ പത്ത് മിനിറ്റേ ഉള്ളായിരുന്നു. ഒരു ഡോക്ടറെ, ഇയാളുടെ മാനസിക രോഗത്തിന് മരുന്നില്ലായിരുന്നു ഇയാൾ ആശുപത്രിയിൽ. ഇയാൾക്കത് എഴുതാൻ അറിയത്തില്ലായിരുന്നോ? പാവം പിടിച്ച് അച്ഛന്മാർ കുർബാനയും ചൊല്ലി സുവിശേഷം പറഞ്ഞ് ഒരു നൊവേനയും ചൊല്ലി ആരാധനയും കഴിഞ്ഞപ്പം ആറ് മാസമായിട്ടുണ്ടായിരുന്ന കഠിനമായിട്ടുള്ള മാനസിക രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഇന്നലെ ഇന്നലെ തിങ്കളാഴ്ച മനുഷ്യൻ, എന്ന് വെച്ചാൽ പതിമൂന്നാമത്തെ ദിവസമായി ഇന്നലെ ശരിക്കും ഇന്നലെ ശരിക്കും പതിമൂന്നാം ദിവസം, ഞായറാഴ്ച പതിമൂന്നാമത്തെ ദിവസമായിരുന്നു. പതിമൂന്ന് ദിവസം ഓൺലൈനായിട്ട് ശുശ്രൂഷ കണ്ടെന്ന്. ഹാലേലൂയ. ഒച്ചത്തിൽ പറ ഹാലേലൂയ, ഹാലേലൂയ. നിങ്ങള് ദൈവത്തിന്റെ പ്രവർത്തനം കണ്ടോ? ഒരു ശുശ്രൂഷ പള്ളിയിൽ പോയില്ല, അയാൾ അമേരിക്കയിലെ രോഗക്കിടക്കയിലിരിക്കുക, ഡിപ്രഷൻ ബാധിച്ചിരിക്കുക ഈ മനുഷ്യൻ. അവങ്ങളെ ദൈവം നടന്നു വരുമെന്ന്. നീ ഭയപ്പെടാതെ നിന്റെ ദൈവത്തെ, നിന്റെ പ്രതികൂലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റുമോ? നിന്റെ തകർച്ചകളിൽ നിന്നോട് ചേർന്ന് നിൽക്കുന്ന നമുക്കെല്ലാം ദൈവം പോലും നമുക്ക് എതിരാ പലപ്പോഴും. നമ്മുടെ കണക്ക് കൂട്ടലുകളിലും നമ്മുടെ ചിന്തകളിലും ദൈവം പോലും നമുക്കെതിരാ. നിങ്ങൾ ആരെ വേണേ എതിര് നിർത്തിക്കോ, അപ്പനെ നിർത്തിക്കോ, അമ്മയെ നിർത്തിക്കോ, ഭർത്താവിനെ നിർത്തിക്കോ, ഭാര്യയെ നിർത്തിക്കോ, പക്ഷെ ദൈവത്തെ നിന്റെ എതിർക്കളത്തിൽ നീ നിർത്തി നീ ജീവിക്കാൻ നോക്കരുത്. ദൈവം എതിരാണെന്ന് പറഞ്ഞോ നിൽക്കില്ല മക്കളെ. ദൈവം എതിർക്കളത്തിൽ നിൽക്കുവാന്ന് വിചാരിക്കല്ലേ, ദൈവം ചേർന്ന് നിൽക്കുന്നവനാ. ആരവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നോ അവരോട് ചേർന്ന് നിൽക്കുന്നവനാ തമ്പുരാൻ. ഹാലേലൂയ. ഒച്ചത്തിൽ പറ hallelujah, hallelujah, hallelujah. Emmanuel, God with us, not God against us എന്നല്ല ദൈവം എന്ന് പറഞ്ഞ അർത്ഥം. God with us. Hallelujah, hallelujah. ദൈവം നമ്മുടെ കൂടെ. ഒരു മനുഷ്യൻ ഇവിടെ ഇരിപ്പുണ്ടാവും ഇപ്പം, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ബാങ്ക് ജപ്തി ചെയ്തു. കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചാൽ എൺപത് ലക്ഷം രൂപ ബാങ്കുകാർ തന്നെന്ന്. അത്യാവശ്യം ജീവിക്കാൻ അതൊക്കെ മതി ഏട്ടന്. എല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴാണ് അത് ലേലം ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല വിലയ്ക്ക് ആ ആ ആ ആ സ്ഥലവും ആ ഒരു ഫാക്ടറിയോ മറ്റോ അത് ലേലത്തിൽ പോയി.
എത്രയോ കോടി രൂപയുടെ കടബാധ്യത പോയത് കൂടുതലാണ് കേട്ടോ, നിസ്സാര എമൗണ്ടൊന്നുമല്ല പോയത്, അയാളുടെ മുഴുവൻ സ്വത്തും പോയി. പക്ഷെ ബാങ്കുകാർ വിളിച്ചിട്ട്, ബാങ്കുകാർക്ക് സത്യമൊക്കെ ഉണ്ടെന്നേ, ചിലപ്പം ചില ബാങ്ക് മാനേജർമാർക്ക് സത്യം ഉണ്ടെന്നേ, എൺപത് ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞ് തിരിച്ചു. രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അയാൾ അതും കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് വന്നിരിക്കുക പള്ളിമുറ്റത്ത്. അപ്പം എൻ്റെ ചേട്ടാ, പറ്റുന്ന പണി ചെയ്യാൻ നോക്ക്, ദൈവമേ എന്ന് വിളിച്ചിട്ട് ഇറങ്ങിക്കോ, ഇത് വിത്താന്ന് വിചാരിച്ചാൽ മതി, അതങ്ങോട്ട് വിതച്ചോ, അത് പാടശേഖരമായിട്ട് മാറിക്കോളും. അവങ്ങളെ ദൈവസന്നിധിയിൽ ആ മനുഷ്യൻ വീഴ്ത്തിയ കണ്ണീരെനിക്കറിയാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനൊന്നും പോവില്ല മക്കളെ, അങ്ങനൊന്നും തള്ളിക്കളയത്തില്ല. God is with me, God is with me. അങ്ങനെ പറഞ്ഞു, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എൻ്റെ കൂടെ. ഇതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ദൈവമേ എന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം. അവൻ കേൾക്കുന്ന ദൂരത്തിലാണ് നിൽക്കുന്നത്. നീ വിളിച്ച കേൾക്കുന്ന ദൂരത്തിലാണ് നിന്റെ ദൈവം നിൽക്കുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വിശുദ്ധനായ ചില അച്ഛന്മാർ, പ്രായമുള്ള അച്ഛന്മാരുടെ കഥയാണ് ഞാൻ പറയണേ. എൻ്റെ ദൈവമേ, എൻ്റെ യേശുവേ എന്നൊക്കെ വിളിച്ച് നടക്കുന്ന, ഞരങ്ങി മൂളി നടക്കുന്ന അച്ഛന്മാർ, ദൈവം വളരെ അടുത്തുണ്ടെന്നേ. ഈ വൃദ്ധനായ അച്ഛനും ആയുസ് മുഴുവൻ തമ്പുരാന് വേണ്ടി ജീവിച്ചിട്ട് ഇന്ന് വയ്യ, നടക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് വെളിയിലിരുത്തിയിരിക്കുക. വയസ്സാനാ, പത്ത് തൊണ്ണൂറ്റഞ്ച് വയസ്സായ അച്ഛൻ ആ വീൽ ചെയറിൽ നിന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുക. ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കുള്ളൊരു ഭാഗ്യം കേട്ടോ. ജോലിക്കാരാണേലും നോക്കിക്കൊള്ളും, ജോലിക്കാരാണേലും നോക്കിക്കൊള്ളും. ഞെട്ടി എഴുന്നേറ്റ് എൻ്റെ യേശുവെന്നാ പറയണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ അടുത്തുള്ളൊരു ആശ്രമത്തിലെ വലിയച്ഛന്മാരുടെ ആശ്രമത്തിൻ്റെ കഥയാണ് ഞാൻ പറയണേ. ഞാൻ അവിടെയാണ് കുമ്പസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഒരു അച്ഛൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റ് എൻ്റെ യേശുവേ, ഏതാണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന പോലെയാണ്. നമ്മളെ ദൈവവുമായിട്ടൊരു ഹൃദയബന്ധം, ശാരീരികമായിട്ടുള്ള അടുപ്പം പോലും ദൈവവുമായിട്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒച്ചത്തിൽ വിളിച്ചു, ഇതാ ഭൂതം. അവർ ഭയം നിമിത്തം നിലവിളിച്ചു. പാവിട്ട് നിലവിളിക്കുക. ഉടനെ അവൻ അവരോട് സംസാരിച്ചു. God will speak to you. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. ജീവിതത്തിൻ്റെ ഏതവസ്ഥയും അച്ഛൻ്റെ ബോധ്യവും ഞാൻ പങ്ക് പങ്കുവെക്കും നിങ്ങളുമായിട്ട്. നിങ്ങൾക്ക് ദൈവത്തെ കേൾക്കാൻ പറ്റും. ആരും നിങ്ങളോട് സംസാരിക്കാനില്ലാത്തപ്പം, ആർക്കും ഒരു ഉത്തരം പറഞ്ഞു തരാനില്ലാത്തപ്പം, ആർക്കും ഒന്നും നിങ്ങളോട് പറയാനില്ലാത്തപ്പം ദൈവം നിങ്ങളോട് സംസാരിക്കും. God spoke.
Hallelujah. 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 ഉറപ്പിച്ച മക്കളെ, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ടൊന്ന് സ്വസ്ഥമായിട്ടൊന്നിരുന്ന് ദൈവം പറയുന്നത് കേൾക്കാൻ പറ്റും. നമ്മുടെ പ്രാർത്ഥന പലപ്പോഴും ദൈവത്തെ എല്ലാം പറഞ്ഞു കേൾപ്പിക്കുക, ദൈവം പറയുന്നത് കൊണ്ട് കേൾക്കാൻ നോക്കിക്കേ. നേരത്തെ ഒരു ചേച്ചി ഇവിടെ വന്ന് പറയുന്നത് കേട്ടില്ലായിരുന്നോ? ഇങ്ങനെ പലതവണ പറയുക, പലതവണ ഇങ്ങനെ ചെവി കേൾക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 ധൈര്യമായി, ബി കറേജസ്. നമ്മളെ സുവിശേഷം നൽകുന്നൊരു ധൈര്യമുണ്ട് മക്കളെ. ജീവിക്കാനുള്ളൊരു ധൈര്യം, സ്വർഗത്തെ പ്രത്യാശിക്കാനുള്ള ധൈര്യം, ഏത് പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ധൈര്യം. Be courageous. സഭയ്ക്ക്, ക്രിസ്തുവിന്, പുരോഹിതന്, കന്യാസ്ത്രീക്ക്, ഒരപ്പന്, ഒരമ്മയ്ക്ക്, ഭർത്താവിന്, ഭാര്യയ്ക്ക്, യുവാവിന്, യുവതിക്ക്, ഒരു കടലിൻ്റെ മധ്യത്തിൽ കിടക്കുന്ന കടലിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, ഇട്ടാച്ച് പോവല്ലേ, അങ്ങനൊന്നും പോകണ്ടെന്നേ. ധൈര്യമായിരിക്കുവിൻ, ഇത് ഞാനാണ്. I am who am. Bible പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു, ഞാനാണ് എന്ന വാക്ക് പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവം മോശയ്ക്ക് വെളിപ്പെടും. ഞാനാണ്, ഞാനാണെന്ന് പറഞ്ഞാൽ യഹോവയാണ്, യഹോവയാണെന്ന് പറഞ്ഞാൽ ദൈവമാണ്, ദൈവമാണെന്ന് പറഞ്ഞാൽ നിന്നോട് കൂടെയുള്ള ദൈവമാ. കടലിൻ്റെ ചുഴിയിൽ താഴുമ്പോഴാണ് പറയുന്നത് ഞാൻ നിന്റെ കൂടെയുണ്ട്. ആ കടലിൽ, കടലിൻ്റെ മധ്യത്തിൽ ആ പച്ചപ്പാതിരായിക്ക് ദൈവം വന്ന് നിൽക്കുക. Hallelujah.
Hallelujah.
He never abandons anybody. ആരെയും ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു തമ്പുരാൻ. ഇതാ ധൈര്യമായിരിക്കുക, ഞാനാണ്, ഭയപ്പെടേണ്ട. Do not be afraid. മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഓർത്തണം. ഒന്ന്, be strong, be strong, be courageous. രണ്ട്, I am with you. മൂന്ന്, do not be afraid. പേടിക്കല്ലേ മക്കളെ, പേടിക്കല്ലേ. നിന്നെ അടിക്കുന്ന വടി ഒടിഞ്ഞു പൊക്കോളും, നിന്നെ കൊത്തുന്ന ആ പല്ല് ഒടിഞ്ഞു പൊക്കോളും. ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നേ. ഇത് സുവിശേഷം തരുന്ന ധൈര്യമാണ് മക്കളെ. നമ്മൾ ഈ വചനം ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കുമ്പോൾ ഒരിക്കലുമില്ലാത്തൊരു ധൈര്യവും ഒരിക്കലുമില്ലാത്തൊരു പ്രത്യാശയും ഒരിക്കലുമില്ലാത്തൊരു നട്ടെല്ലിൻ്റെ ബലവും ഒക്കെ നമുക്ക് കിട്ടുമെന്നേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഇത് മടക്കി വെക്കരുതേ, മടക്കി വെക്കരുതേ എന്ന് പറയുന്നത്. ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് അവനോട് പറഞ്ഞു, നോക്കിക്കേ കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ കൽപ്പിക്കുക. പത്രോസ് സ്മാർട്ടാണ്, പത്രോസ് സ്മാർട്ടാണ്. തമ്പുരാനെ, നീ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുവാണെങ്കിൽ ഞാനും കൂടെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നിൻ്റെ അടുത്തോട്ടൊന്ന് വരട്ടെ. എന്താ കർത്താവ്? വേണ്ട, നീ മനുഷ്യനല്ലേ, നീ അവിടെ കിടന്നു. ഇല്ല, കം. ഒരാത്മീയ വരം നിനക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആത്മീയ വരം നിനക്ക് തരാൻ നിൻ്റെ ദൈവം ഒരുക്കമാണ്. Provided you are ready for that. Hallelujah.
ഉറപ്പാ മക്കളെ, ഒരു കൃപ, ഒരു വരം, ഒരു അഭിഷേകം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ദൈവത്തോട് നീ ചോദിച്ചാൽ ആത്മീയ വരം, ആത്മീയ കൃപ നിന്റെ ദൈവം നിനക്ക് തന്നിരിക്കും. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ മക്കളെ. ഓപ്പൺ ചെക്ക, നിനക്കറിയാവുന്ന സംഖ്യ എഴുതിക്കോ, നിനക്കറിയാവുന്ന ഏറ്റവും വലിയ സംഖ്യ എഴുതിക്കോ, അവൻ താഴെ ഒപ്പിട്ട് തരും. ഞാൻ ആരോടാണ് ഈ പറയുന്നത്? നല്ല ചൂടുണ്ടെന്നൊക്കെ എനിക്കറിയാം. എന്തുമായിക്കൊള്ളട്ടെ മക്കളെ, നിങ്ങൾ ആ ചെക്ക് ലീഫിൽ എഴുതും നിങ്ങളുടെ കൊച്ചിൻ്റെ കാര്യം. അല്പം മുമ്പ് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അമ്മ പറഞ്ഞു, ബുദ്ധിവൈകല്യമുള്ള കുട്ടിയാച്ചാ, പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിട്ടുണ്ട്, റിസൾട്ട് വേണം. ഞാൻ പറഞ്ഞു, അമ്മയുടെ കൊച്ചിന് ഫുൾ മാർക്ക് കിട്ടാൻ പോവുക, ഫുൾ എ പ്ലസ്സാണ് കിട്ടാൻ പോകണം, അമ്മ കൊച്ചിനെ പിടിച്ചോണ്ട് പോകളാൻ പറഞ്ഞു. അവനെന്നെ ഒരു നോട്ടം നോക്കി, അച്ഛനാണോ എനിക്കാണോ കുഴപ്പമെന്നുള്ള രീതിയിൽ അവനെന്നെ ഒരു നോട്ടം നോക്കി. ഞാൻ പറഞ്ഞ കൂട്ടം നീ പോടാ, നൊവേനയും ചൊല്ലി പ്രാർത്ഥിച്ചു, അറിയാവുന്ന നൊവേനയൊക്കെ നീ ചൊല്ല. കാരണം പുസ്തകം വെച്ച് പരീക്ഷയ്ക്ക് ഉത്തരം നോക്കുന്ന പോലെ അല്ലല്ലോ ദൈവം നമ്മുടെ നൊവേന നോക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയും മോനും ഈ പള്ളി വന്നെന്ന് കരയുന്ന ഞാൻ കാണുന്നുണ്ടായിരുന്നു. ആ ധൈര്യത്തിൽ ഞാൻ പറഞ്ഞു, അമ്മയുടെ മോൻ തോക്കത്തില്ല, അമ്മയുടെ മോൻ തോക്കത്തില്ല. നിങ്ങളുടെ മക്കൾ നല്ല മിടുക്കന്മാരായതുകൊണ്ടല്ല നിങ്ങൾക്ക് ഞാൻ പറയുന്നത് നേശാത്തത്. നല്ല ബുദ്ധിയും ബോധമുള്ള സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെയാണ് നിങ്ങൾ ജനിപ്പിച്ചത്. പക്ഷേ അമ്മയുടെ ജനിപ്പിച്ച കൊച്ചിന് അത്ര വലിയ സൗന്ദര്യമൊന്നുമില്ലെന്നേ, അതിൻ്റെ തല ഇച്ചിരി ചെറുതാന്നേ. അമ്മ ഇങ്ങനെ കൈക്ക് പിടിക്കും. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെ കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിൽ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ഈ പള്ളിയുടെ ഏകദേശം മുൻഭാഗത്തായിട്ട് വന്നിവർ നിൽക്കും രണ്ടുപേരും കൂടെ. അമ്മ ഇങ്ങനെ മോൻ്റെ കൈക്ക് മുറുക്കെ പിടിച്ചിരിക്കും. അവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇന്ന് എവിടുന്നോ ഇച്ചിരി പൈസ ഉണ്ടാക്കി കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുത്ത് പേരെഴുതിച്ച് പെരുന്നാൾ വേറ്റിട്ടുണ്ട്. ഏക്കാതിരിക്കാൻ പറ്റില്ലെന്നേ, ഏറ്റേ പറ്റൂ, പെരുന്നാൾ ഏറ്റേ പറ്റത്തുള്ളന്നേ. കാരണം ഈ പാലത്തെ കൂടെ കയറണമെങ്കിൽ ഈ പാലത്തെ കൂടെ കയറണമെങ്കിൽ എടുക്കാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ സഹനമൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുക. അവർ തോറ്റുപോകുന്നാണോ നിങ്ങൾ പറയുന്നത്? അവർ തോറ്റുപോയാൽ ദൈവം തോറ്റുപോയെന്നൊക്കെയാണ് അർത്ഥമൊക്കെ. അങ്ങനെയൊക്കെ വായിക്കുന്ന ഒരു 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 വായന എൻ്റെ വായനകൾ. ഹാലേലുയ്യ. ദൈവം തോക്കില്ല, അവരുടെ മകനും തോക്കില്ല, അത്രയേ ഉള്ളൂ. Hallelujah, hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹാലേലുയ്യ, ഒച്ചത്തിൽ പറ ഹാലേലുയ്യ. ഒരു മോനിവിടെ കയറി വന്നു. പോട്ടെ, സമയം കുറവാ, നമുക്ക് മുമ്പോട്ട് പോവാം. ഹാലേലുയ്യ. പത്രോസ് അവനോട് പറഞ്ഞു, അല്ല, പത്രോസ് അവനോട്, കർത്താവേ അങ്ങാണെങ്കിൽ, if you are, if it is you. ഇതൊരു ധൈര്യം. കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോഴേ കർത്താവേ ഇത് നീയാണെങ്കിൽ, അവിടെ ഇടിയുണ്ടാക്കി ഒന്ന് വാങ്ങിച്ച് കഴിച്ചിട്ട് പോയി അവിടെ ഇരുന്നുകൊണ്ട് ഇരിക്കുക. നമ്മൾ കുർബാന സ്വീകരിച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റെങ്കിലും ചങ്ക് പൊട്ടിക്കരയണം, അല്ലെങ്കിൽ സ്വീകരിക്കില്ല. തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ കുർബാനയൊന്നും സ്വീകരിക്കണ്ട, ഒരു ഗുണവും ഇല്ല. അതുകൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് ഒരു ഗത്സമൻ പ്രാർത്ഥന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുർബാന സ്വീകരിക്കാവുള്ളൂ. കുർബാന സ്വീകരിച്ചിട്ട് ചുറ്റുപാടും എല്ലാം നോക്കി നാട്ടുകാരെല്ലാം കണ്ട് ഇല്ലെന്ന് കുർബാന സ്വീകരിച്ച പിന്നെ ദൈവത്തെ കാണത്തുള്ളൂ. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ണുകൾ അടയണം. വരുന്നവരും പോകുന്നവരും ഒന്നും നോക്കണ്ട, കണ്ണും അടച്ചവിടെ ഇരിക്കണം സ്വസ്ഥമായിട്ടൊരു മൂന്ന് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് വേണ്ടെന്ന്. മൂന്ന് മിനിറ്റ് കണ്ണ് മുറുക്കി അടച്ച് ഹൃദയത്തിൻ്റെ മിടിപ്പെണ്ണണം, ഹാർട്ട് ബീറ്റ് എണ്ണാൻ തുടങ്ങണം. എന്നാലും പതുക്കെ സത്യമായിട്ടും കുർബാന സ്വീകരിക്കാൻ ഹാർട്ട് ബീറ്റ് കൂടുന്ന കാണാൻ പറ്റും. ശ്വാസത്തിൻ്റെ ശ്വാസത്തിൻ്റെ വേഗത കൂടുന്ന കാണാൻ പറ്റും. അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നീ കുർബാന സ്വീകരിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈശോയെ ഒരിക്കൽ കൂടി ചതിച്ചു, ഒരിക്കൽ കൂടി പരിശുദ്ധാത്മാവിനോട് നീ മല്ലടിച്ചു, ഒരിക്കൽ കൂടി നീ എന്ന് പറഞ്ഞില്ലേ സാമാനോസന പ്രസംഗം, നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് എല്ലായ്പ്പോഴും നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുക. കുർബാന സ്വീകരിച്ചിട്ട് ഒരു സെക്കൻഡെങ്കിലും ഒരു കണ്ണടച്ച് കണ്ണടച്ച് ഒന്ന് ചങ്ക് പൊട്ടി, ഒന്ന് ഏങ്ങലടിച്ച്, ഒന്ന് ഹൃദയം നൊന്ത് ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, ജീവിതം മാറും കേട്ടോ. പത്രോസ് പറഞ്ഞു, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി. മക്കളെ, ഈ ഈ നമ്മുടെ പ്രതിസന്ധികളുടെ മുകളിലൂടെ നടക്കാനുള്ള കൃപ കർത്താവ് തരുന്നുണ്ട്. അങ്ങയുടെ അടുക്കലേക്ക് എന്തിനാ ഈ പറഞ്ഞ ദൈവമേ, എൻ്റെ കാര്യം തന്നെ, എനിക്ക് നിൻ്റെ അടുക്കൽ വരണം. നീ നിൽക്കുന്നത് പോലെ തിന്മകളെ പാദത്തിനടിയിലാക്കാനുള്ള വരം നീ എനിക്ക് തരുമോ? വരൂ, അവൻ പറഞ്ഞു. ദൈവമക്കളെ, ഓപ്പൺ ഇൻവിറ്റേഷൻ ടു ഹോളിനെസ്. വിശുദ്ധിയിലേക്കുള്ളൊരു വിളി, കൃപയിലേക്കുള്ളൊരു വിളി, ലേക്കുള്ളൊരു വിളി, അനുഗ്രഹത്തിലേക്കുള്ളൊരു വിളി. അതുകൊണ്ട് മക്കളെ എല്ലാവർക്കും ഉണ്ട്. നീ നിന്റെ ജീവിതത്തിൽ ഉണരാൻ പോവുക. നീ നിന്റെ ജീവിതം ഈ തിരുനാളിൻ്റെ ദിവസങ്ങൾ നമ്മൾ വിളിക്കുന്നത് പതിമൂന്ന് ചെറിയ കാര്യങ്ങൾ പറയാനല്ല മക്കളെ, പറയാത്ത രണ്ട് കാര്യങ്ങൾ. അതാ പതിനഞ്ച് ദിവസം നീ ഒന്നും പറയാത്ത പതിമൂന്ന് നിയമങ്ങൾ എഴുതാനേ അച്ഛൻ പറഞ്ഞില്ല. പിന്നെ പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു പെരുന്നാൾ. രണ്ട് ദിവസം ദൈവത്തിന് ഇഷ്ടമുള്ളതൊക്കെ തരട്ടെ. പതിമൂന്ന് ദിവസങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. രണ്ട് ദിവസങ്ങൾ ദൈവത്തിൻ്റെ കൃപയും ആദ്യം നീ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക.
ഹാലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി. നോക്കിയേ, ആ സീനൊന്ന് ആലോചിച്ച് നോക്കിയേ. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ നിൽക്കുക പത്രോസ്. ചിന്തിക്കാൻ പറ്റുമോ? നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ മുകളിൽ, നിന്റെ പരാജയത്തിൻ്റെ മുകളിൽ, നിന്റെ തകർച്ചയുടെ മുകളിൽ, ക്യാൻസറിൻ്റെ മുകളിൽ, മാനസിക രോഗത്തിൻ്റെ മുകളിൽ, ഹാലേലൂയ, ഇങ്ങനെ ചവിട്ടി നിൽക്കാനുള്ളൊരു കൃപ. ഹാലേലൂയ. വെള്ളത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. കൃത്യം എഴുതിയിരിക്കുക, ചെന്നു. പക്ഷെ അടുത്ത നിമിഷം കാറ്റാഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കുന്നവൻ ഒന്നിനെ ഭയപ്പെടില്ല മക്കളെ. നമ്മൾ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ഭയപ്പെടാണ്ട്. Do not be afraid. വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചാൽ ദൈവമാണെന്നങ്ങ് വിചാരിച്ചോണം. വീണുപോയെങ്കിൽ വീഴ്ത്തിക്കളഞ്ഞത് ദൈവമാണെന്നങ്ങ് വിചാരിച്ചോണം. അവിടെ അത്ഭുതങ്ങൾ ആരംഭിക്കും. ഹാലേലുയ്യ, ഹാലേലുയ്യ. കാറ്റാഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ രക്ഷിക്കണമേ. ദൈവമക്കളും എഴുന്നേറ്റ് ജീവിതത്തിൽ താഴുന്നുണ്ടെങ്കിൽ, മുങ്ങിത്താഴുന്നുണ്ടെങ്കിൽ ഇരുകരങ്ങൾ ഉയർത്തി വിളിക്കുക, കർത്താവേ രക്ഷിക്കണേ, കർത്താവേ രക്ഷിക്കണേ, കർത്താവേ രക്ഷിക്കണേ, കർത്താവേ രക്ഷിക്കണേ, കർത്താവേ രക്ഷിക്കണേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.